നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. Hitchhiking nomad എന്ന് പറയുന്ന മാഹീൻ നമ്മൾ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമാണെന്ന് പറയാം. പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ ഈ അവസരത്തിലുള്ള വീഡിയോകൾ എല്ലാ മലയാളികളും ആകാംക്ഷാഭരിതമായി കാത്തിരിക്കുകയാണ്. കാരണം ഈ അവസരങ്ങളിൽ അദ്ദേഹം അനാവരണം ചെയ്യുന്നത് യുദ്ധസങ്കീർണമായ ഇസ്രായേലിൻ്റെയും ഫലസ്തീൻ്റെയും വീഡിയോകളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോകൾക്കും വേണ്ടി മലയാളികൾ ആകാംക്ഷാപൂരിതരായി കാത്തിരിക്കാറുണ്ട് എന്നതാണ് വാസ്തവം. ഇന്ന് അദ്ദേഹം അനാവരണം ചെയ്തത് ബത്ലഹേം എന്ന പ്രദേശമായിരുന്നു. പ്രത്യേകിച്ചും ജീസസ് ക്രൈസ്റ്റിൻ്റെ ജനനവുമായി ബന്ധപ്പെട്ട് വളരെ ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന പ്രദേശമാണ് ഫലസ്തീനിലെ ബത്ലഹേം എന്ന പ്രദേശം. ഇന്ന് അദ്ദേഹം ആ പ്രദേശം അനാവരണം ചെയ്യാൻ പോകുമ്പോൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത് ആന്റണി എന്ന് പറയുന്ന ഫലസ്തീൻ ക്രിസ്ത്യൻ സഹോദരനാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തന്നെ സ്പഷ്ടമാക്കുന്നുണ്ട്, സ്ഫുടമാക്കുന്നുണ്ട് ഫലസ്തീനിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് അവിടുത്തെ ക്രൈസ്തവനും മുസൽമാനും ഒന്നിച്ചാണെന്ന്. കേരളത്തിലെ ചില മാധ്യമങ്ങൾ പറഞ്ഞു വരുത്തുന്ന കഥകൾക്കപ്പുറം ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം, അതിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ അതിന് ഒന്നു ചേർന്ന് തോളോട് തോളോട് ചേർന്ന് നെഞ്ചോട് നെഞ്ചു ചേർന്ന് പൊരുതുന്നത് അവിടുത്തെ ക്രൈസ്തവനും മുസൽമാനുമാണ്. അതിലൊരു മതവുമില്ല, അതിലൊരു ജാതിയുമില്ല. അതിലേതെങ്കിലും മതത്തിൻ്റെ അല്ലെങ്കിൽ വർഗീയതയുടെ മതഭ്രാന്തിൻ്റെയൊക്കെ ലേബൽ ചേർത്തി കൊടുക്കുവാൻ ശ്രമിക്കുന്നത് ആ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളെ അടിച്ചമർത്തുക എന്ന ലക്ഷ്യം വെച്ച് മാത്രമാണ് എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊള്ളട്ടെ. പ്രത്യേകിച്ചും അവിടുത്തെ ചില ചുമർ ചിത്രങ്ങൾ നമ്മൾ മാഹിൻ്റെ ഇസ്രായേലിലും ഫലസ്തീനിലുമുള്ള അങ്ങോളം ഇങ്ങോളമുള്ള യാത്രകൾ ശ്രദ്ധിച്ചതാണ്. ആ രാജ്യത്ത് ഇസ്രായേലും ഫലസ്തീനിലെയും ചുമർ ചിത്രങ്ങൾ അത് ആ രാജ്യങ്ങളുടെ ധീരോദത്തരായ സൈനികരുടെ അല്ലെങ്കിൽ ആ രാജ്യത്തിന് വേണ്ടി ജീവൻ പൊലിഞ്ഞ ധീരന്മാരായ യോദ്ധാക്കളുടെ കഥകൾ പറയുന്നതാണ്. അതിലൊട്ടനവധി ചിത്രങ്ങൾ ആ രാജ്യത്തെ ക്രൈസ്തവ സഹോദരന്മാരുടേതാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് രാജ്യത്തിനെതിരെ ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യ സമരം കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി, ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യം കാത്തുസൂക്ഷിക്കുന്നതിന് വേണ്ടി പൊരുതി വീണ ഒരുപാട് ക്രൈസ്തവ സഹോദരന്മാരുടെ ചിത്രങ്ങൾ അവിടെ ആ രാജ്യത്തിൻ്റെ നാഷണൽ ഹീറോയായ അറാഫത്തിൻ്റെ ചിത്രത്തിനോടൊപ്പം യാസർ അറാഫത്തിൻ്റെ ചിത്രത്തിനോടൊപ്പം സ്ഥാനം പിടിച്ചിരിക്കുന്നു എന്നത് തന്നെ ആ രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾക്ക് ക്രൈസ്തവരും മുസ്ലിങ്ങളും ഒന്നിച്ചു ചേർന്ന് പോരാടുന്നു എന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ്. നമ്മുടെ നാട്ടിലെ ചിലർ ആ ചരിത്രം വളച്ചൊടിക്കുവാനാണ് ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് ബത്ലഹേമിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ബത്ലഹേമിൻ്റെ ഒരു ഭാഗം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആന്റണി എന്ന് പറയുന്ന ക്രൈസ്തവ ഫലസ്തീൻ സഹോദരൻ മാഹീനോട് പറയുന്ന കാര്യമുണ്ട്. 1990കൾക്ക് മുമ്പ് ഇവിടെ ഫലസ്തീനിലെ ക്രൈസ്തവരും മുസ്ലിങ്ങളും ഒന്നുപോലെ സഹോദരതുല്യരായി ജീവിച്ചിരുന്ന സ്ഥലമായിരുന്നു. 1990കൾക്ക് ശേഷം ഇവിടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സയണിസ്റ്റുകളായ ജൂതന്മാർ വന്ന് തങ്ങളെ ഇവിടെ നിന്ന് ആട്ടിയോടിച്ചു, ആ ജനത ഇവിടെ ആട്ടിയോടിച്ചു എന്ന്. അത് പറയുമ്പോൾ ഒന്ന് ഓർക്കേണ്ടതുണ്ട്, ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഫലസ്തീനിൽ നടത്തുന്ന കടന്നുകയറ്റങ്ങളെക്കുറിച്ച്. ഈ അവസരത്തിൽ തന്നെ ഞാൻ വേറൊരു വീഡിയോയും കാണുന്നതിനിടെ, അത് ABC എന്ന് പറയുന്ന ചാനലാണ്. നമ്മുടെ സിനൂജി എന്ന് പറയുന്ന ഒരാളും വേറൊരു വേട്ടാവളിനും കൂടി അവതരിപ്പിക്കുന്ന ഒരു പരിപാടി. അതിൽ പറയുന്നുണ്ട്, ഇന്ന് സിറിയയിൽ ഏതോ പ്രദേശം, ബൈബിളിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ഏതോ പ്രദേശം ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുണ്ട് എന്നത് വളരെ ആവേശപൂർവ്വം പറയുന്ന ഒരു വീഡിയോ ഞാൻ കാണുന്നതിനിടയായി.
ബത്ലഹേം എന്ന് പറയുന്ന ജീസസിൻ്റെ പുണ്യസ്ഥലം പിടിച്ചെടുത്ത് അവിടെ നിന്ന് ക്രൈസ്തവരെ ആട്ടിയോടിച്ച ഇസ്രായേൽ ഇന്ന് ഏതോ ബൈബിളിൽ പറയുന്ന സ്ഥലം പിടിച്ചെടുത്തതിൻ്റെ പേരിൽ വീര്യം കൊള്ളുകയാണ് സിനുജിയും കൂടെയുള്ള വേട്ടാവളിയനും എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ചിലരൊക്കെ പറയാറുണ്ട് ജീസസ് ക്രൈസ്റ്റ് അല്ലെങ്കിൽ യേശു ക്രിസ്തു എന്ന് പറയുന്ന പുണ്യപുരുഷൻ അദ്ദേഹം യഹൂദൻ ആണ് എന്ന് പറയാറുണ്ട്. യഹൂദർ തന്നെയല്ലേ അദ്ദേഹത്തെ പിടിച്ചു കുരിശിലേറ്റിയതും എന്നൊരു മറുചോദ്യം ഇവിടെ ഉന്നയിക്കപ്പെടേണ്ടതായിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. ഒന്ന് പറഞ്ഞു കൊള്ളട്ടെ, പാലസ്തീൻ്റെ പോരാട്ടം അത് സ്വതന്ത്രത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ്. പതിറ്റാണ്ടുകളായി അടിമത്തത്തിൽ കഴിയുന്ന ഒരു ജനതയുടെ ധീരോദാത്തമായ പോരാട്ടമാണ്. ആ രാജ്യം സ്വതന്ത്രമാകപ്പെടേണ്ടത് തന്നെയുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അതിൽ ജാതിയോ മതമോ വർണ്ണമോ വർഗമോ അല്ല പ്രധാനം. മറിച്ച് അവിടുത്തെ ക്രൈസ്തവനും മുസൽമാനുമൊക്കെ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇസ്രായേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് രാജ്യത്തിനെതിരെയുള്ള പോരാട്ടം അത് വിജയത്തിലെത്തുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് പ്രതീക്ഷയും പ്രാർത്ഥനയും. പതിറ്റാണ്ടുകൾ സ്വതന്ത്രത്തിൻ്റെ ശുദ്ധവായു ശ്വസിക്കുവാൻ കഴിയാത്ത ഒരു ജനത തങ്ങളുടെ വരും തലമുറയെങ്കിലും സ്വതന്ത്രമായി കഴിയട്ടെ എന്ന ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ അവരുടെ ആത്മാഭിമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തുന്ന ഒരു പോരാട്ടമാണത്. ശത്രു എത്ര വലിയവനായാലും ശരി, അവരുടെ പോരാട്ടം വിജയിക്കുക തന്നെ ചെയ്യും. ചരിത്രം അതങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ചരിത്രം സാക്ഷിയാണ്. ലോകത്തിലെ ഒരുപാട് വൻ ശക്തികൾ ചെറിയ ചെറിയ രാജ്യങ്ങളുടെ മുന്നിൽ മുട്ടിടിച്ചു വീണിട്ടുണ്ട്. ഇവിടെയും അത് തന്നെ സംഭവിക്കും. ഒരുപക്ഷെ നമുക്ക് കാത്തിരുന്ന് കാണുക എന്നത് നിർവാഹമുള്ളതായിരിക്കും. പക്ഷേ കാലം അത് ആവർത്തിക്കുക തന്നെ ചെയ്യും. നമ്മുടെ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത തലമുറ ഫലസ്തീൻ്റെ സ്വാതന്ത്ര്യം കാണും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും പ്രാർത്ഥനയും. നന്ദി, നമസ്കാരം. ചെയ്യും. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.